Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
ചോതി നക്ഷത്രം 2024 സെപ്റ്റംബർ ഒക്ടോബർ മാസഫലത്തിൽ അധികാരം ഒഴിയും, പുരോഗതി കാത്തിരിക്കുന്നു. ചോതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കൊല്ലവർഷം 1200 മലയാള മാസങ്ങളായ ചിങ്ങം അവസാന പകുതി, കന്നി പൂർണ്ണം, തുലാം ആദ്യ പകുതിയും ചേർന്ന 2024 സെപ്റ്റംബർ ഒക്ടോബർ മാസഫലങ്ങൾ. ചിങ്ങമാസത്തിൽ നിലവിലുള്ള എല്ലാ ഭരണാധികാരങ്ങളും കൈവിടേണ്ടതായ സന്ദർഭം വന്നുചേരും. തൊഴിലിടത്തിൽ പ്രതിസന്ധികളുണ്ടാകും. ബുദ്ധിമുട്ടിലാക്കിയ ബാധ്യതകൾ ഒഴിവാക്കാൻ ചില വിൽപ്പനകൾ നടത്താൻ തയ്യാറാകും. സർക്കാർ മേഖലയിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് താൽക്കാലികമായെങ്കിലും ലഭിക്കും. വാഹനം, പുതിയ വ്യാപാര സ്ഥാപനം എന്നിവ കൈവശത്തിലെത്തും. പുതിയ വർഷം അനുകൂലമാകും. ആഗ്രഹങ്ങൾ നടക്കും. കന്നിമാസത്തിൽ സന്ദർഭത്തിനനുസരിച്ച് പെരുമാറാൻ കാണിക്കുന്ന കഴിവിലൂടെ പുരോഗതി കൈവരിക്കാൻ സാധിക്കും. തന്റെ അധീനതയിലുള്ള വിലപിടിപ്പുള്ള വസ്തുക്കൾ കൈമോശം വരാൻ സാധ്യതയുണ്ട്. മത്സരങ്ങളിൽ തിരഞ്ഞെടുപ്പായാലും വിജയിക്കാൻ ചേർന്ന സമയമായിരിക്കും. ശത്രുക്കളെ കരുതേണ്ട സമയം കൂടിയാണ്. വ്യാപാരത്തിലും ക്ഷീണം അനുഭവപ്പെടും. വിവാഹിതരാകാൻ ഒരുങ്ങുന്നവർക്ക് ഇത് അനുകൂല സമയമാണ്. തുലാമാസത്തിൽ രോഗവുമായി കഷ്ടത അനുഭവിക്കുന്നവർക്ക് അതിൽ നിന്ന് മോചനമുണ്ടാകും. വിദേശ അന്യദേശ തൊഴിലാളികൾക്ക് സ്വദേശത്ത് വന്നെത്താൻ സാധിക്കും. യാത്രാവേളകളിൽ ധനനഷ്ടം വരാതിരിക്കാൻ കരുതലെടുക്കുക. ഏതു കാര്യത്തിലേക്ക് ഇറങ്ങിയാലും തുടക്കം തടസ്സങ്ങളോടെയായിരിക്കും. അയൽക്കാരുമായി ഉടലെടുക്കുന്ന തർക്കങ്ങൾക്ക് നീതിന്യായ സംവിധാനങ്ങളുടെ ഇടപെടലുണ്ടായേക്കാം. ശിവക്ഷേത്ര ദർശനത്തോടൊപ്പം പിൻവിളക്ക്, ജലധാര, മൃത്യുഞ്ജയ ഹോമം എന്നിവ കഴിപ്പിക്കേണ്ട സമയം കൂടിയാണ്. താമ്പൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.